ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസ് പാകിസ്ഥാന്റെ Joint Chiefs of Staff Committee chairman General Sahir Shamshad മിർസയ്ക്ക് സമ്മാനിച്ച ആർട്ട് ഓഫ് ട്രയംഫ് എന്ന കലാസൃഷ്ടി വിവാദമായി മാറുകയാണ്. ഇതൊരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാവില്ലെന്ന് ഇന്ത്യൻ ഇന്റലിജൻസാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യയുടെ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഭൂപടം അടങ്ങുന്ന കലാസൃഷ്ടിയാണ് യൂനിസ് പാക് സൈനിക ഉദ്യോഗസ്ഥന് നൽകിയത്. ഈ സമ്മാനം ഒരു സാധാരണ നയതന്ത്ര പ്രതിനിധിക്കല്ല, മറിച്ച് പാകിസ്ഥാനിലെ ഉന്നത സൈനിക ജനറലിനാണ് യൂനിസ് നൽകിയത്. ഈ നടപടി ബോധപൂർവമാണെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളും അവകാശപ്പെടുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരും പാകിസ്ഥാൻ സൈനിക നേതൃത്വവും തമ്മിലുള്ള ഒരു രഹസ്യ ധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒട്ടേറെ പ്രതീകാത്മക അർത്ഥങ്ങൾ ഉള്ളൊരു പ്രവൃത്തിയാണ് ഇതെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ ആരോപിക്കുന്നു. പാകിസ്ഥാന്റെ ദീർഘകാലമായുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് ബംഗ്ലാദേശ് നിശബ്ദമായി പിന്തുണ നൽകുന്നു എന്നതിൻ്റെ സൂചന ആയിട്ട് ഇതിനെ കാണാമെന്നും രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെ ബംഗ്ലാദേശ് അതിർത്തിക്കുള്ളിലായി ചിത്രീകരിച്ചിരിക്കുന്ന ആ തരത്തിലുള്ളൊരു ഭൂപടമാണ് ഇതിലുള്ളത്. ഇത് ആശങ്കാജനകമാണെന്നാണ് ഇന്റലിജൻസ് മുന്നറിയിപ്പിൽ വ്യക്തമായി പറയുന്നത്. ഇന്ത്യയുടെ പ്രാദേശിക അഖണ്ഡതയെ ദുർബലപ്പെടുത്താനും 1971 വിഭജനത്തിൻ്റെ പഴയ മുറിവുകൾ ഉണർത്താനും ലക്ഷ്യമിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ വാറാവാം ഇവരുടെ ലക്ഷ്യം. 1971 പാകിസ്ഥാന്റെ സൈനിക പരാജയത്തെ മായ്ച്ചു കളയാനും ബംഗ്ലാദേശും പാകിസ്ഥാനുമായുള്ള പുതിയ ഒരു പ്രത്യയശാസ്ത്രപരമായ പങ്കാളിത്തം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമവുമായിരിക്കാം ഈ നീക്കമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ത്രിപുര, മിസോറാം അതിർത്തികളിലൂടെയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റത്തിലേറെ വർധനവുണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ സമയത്താണ് ബംഗ്ലാദേശ് ഈ നീക്കം നടത്തിയിരിക്കുന്നത്. അതും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ബംഗ്ലാദേശ് ശൃംഖലകളിലൂടെ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനെ പിന്തുണക്കുന്ന NGOകൾക്ക് ഈ നുഴഞ്ഞുകയറ്റവുമായി ബന്ധമുണ്ടെന്നും സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ഇന്ത്യ വിരോധത്തിന് ബംഗ്ലാദേശിന്റെ ഒരു നിശബ്ദ അംഗീകാരമാണിതെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയെ ബംഗ്ലാദേശിന്റെ ഭാഗമായി ചിത്രീകരിക്കാനുള്ള നീക്കത്തെ ഇന്ത്യ അതീവ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ പിന്തുണയുള്ള ഇസ്ലാമിക NGOകൾ ഇന്ത്യൻ അതിർത്തികളിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനമാണ് ഇത്തരം NGOകൾ. ത്രിപുര, മിസോറാം അതിർത്തി വഴിയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റമാണ് ഇവർ സാധാരണയായി ലക്ഷ്യമിടുന്നത്. ഇത്തരം ചെറിയ സംശയകരമായ കാര്യങ്ങൾ പോലും തുടക്കത്തിൽ തന്നെ കണ്ടെത്തി നിരീക്ഷിച്ച് പരിഹാരം കാണുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. കാരണം ശത്രുക്കളുടെ എണ്ണം കൂടുകയാണ്. പാകിസ്ഥാൻ, ചൈന എന്നിവരോടൊപ്പം ബംഗ്ലാദേശും ചേർന്നാൽ ഇന്ത്യക്ക് അത് വലിയ തലവേദനയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സൈനികപരമായി ഇന്ത്യയുടെ മുന്നിൽ ശിശുക്കളാണെങ്കിലും നമ്മുടെ അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് ചൈനയോ പാകിസ്ഥാനോ സഹായിച്ചാൽ ബംഗ്ലാദേശും ഒരു അപകടകാരിയായ അയൽക്കാരനായി മാറിയേക്കാം. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിൻ്റെ പിറവിക്ക് തന്നെ കാരണക്കാരായത് ഇന്ത്യ ആണെങ്കിലും അതെല്ലാം മറന്നുകൊണ്ടുള്ള സമീപനമാണ് പലപ്പോഴും അവർ കൈക്കൊള്ളുന്നത്. ഇപ്പോഴത്തെ ഈ നീക്കം അവർ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ കൂടി ഇന്ത്യക്കത് നിസ്സാരമായി തള്ളിക്കളയാനാകില്ല. മതത്തിൻ്റെ പേരിൽ പാകിസ്ഥാനോട് ഐക്യപ്പെടുന്ന ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ തിരിയാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല എന്നതാണ് യാഥാർത്ഥ്യം.